നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങളും ധനനേട്ടവും ഉണ്ടാകുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നുചേരുക എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവൻ്റെ അനുഗ്രഹമൊക്കെ ഏറ്റുവാങ്ങുക. അതുപോലെ തന്നെ മുടങ്ങാതെ എല്ലാ ദിവസവും വീഡിയോ കാണുവാനും ശ്രമിക്കുക. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം മുപ്പതാം തീയതി വരും. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനാണ്. അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനുമാണ് അസ്തമയം നടക്കുക. അപ്പോൾ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് കൊണ്ട് ദ്വിതീയ തിഥി അവസാനിക്കുകയും ചെയ്യും. ഉദയാൽപരം നക്ഷത്രം വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച രാത്രി എട്ട് മണി നാൽപ്പത്തേഴ് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി പത്ത് മണി അൻപത്തിനാല് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാടം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് രാജയോഗതുല്യമായ ജീവിതാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണിപ്പോൾ. ചന്ദ്രനാൽ അവർക്ക് ഏഴിൽ ബുധൻ വ്യാഴമൊക്കെ നിൽക്കുന്ന സമയമാണ്. നല്ല സമയമാണ്. നാലിലെ ശനിയുടേതായിട്ടുള്ള ആ ദോഷങ്ങളൊന്നും കാര്യമായിട്ട് അവരെ ബാധിക്കത്തില്ല എന്നുള്ളതാണ് ഈ കുട്ടികളുടെ പ്രത്യേകത. അപ്പോൾ നല്ല അനുകൂലമായ ഒരു ഗ്രഹനിലയൊക്കെ ഉണ്ട് എന്നുള്ളതും നല്ല കാര്യമാണ്. ചന്ദ്രൻ ജന്മഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ്റെ ഏഴിൽ വ്യാഴം നിൽക്കുന്നു, രാജയോഗമാണ്. ബുധൻ നിൽക്കുന്നത് രാജയോഗമാണ്. അപ്പോൾ ഇനി അവരുടെ ഒരു ലഗ്നം, ആ ലഗ്നം നോക്കുമ്പോൾ ഇപ്പോൾ കന്നി ലഗ്നത്തിലാണ് വരുന്നതെങ്കിൽ അവർക്ക് തൊഴിൽപരമായിട്ട് വലിയ നേട്ടവും ഉണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വിദേശത്തൊക്കെ പോയി ജോലി ചെയ്ത് ധാരാളം ധനം സമ്പാദിക്കാനുള്ള അവസരമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ നല്ല ഒരു ഗ്രഹനിലയും അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പിന്നെ സമയം മാറുന്നതനുസരിച്ച് അല്പസ്വല്പമൊക്കെ മാറ്റം വരാനും സാധ്യതയുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല അനുകൂലമായ ഒരു ഗ്രഹനിലയൊക്കെ കുട്ടികൾക്കുണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം പൂരാട നക്ഷത്രം പൂരാട നക്ഷത്രം ഏതൊക്കെ നാളുകാരെയാണ് സ്വാധീനിക്കുക, അവരുടെ ജീവിതത്തിൽ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങളെ കൊടുക്കുക, അപ്പോൾ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പൂരാട നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് കുറേ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുകൂലമായ ജീവിതാനുഭവങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ചിന്തിക്കാം. അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം. അപ്പോൾ ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ ഈ പൂരാട നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ടാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പൂരാട നക്ഷത്രം പൂരാട നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ, അതായത് ഏതെങ്കിലും വിധത്തിലുള്ള വിപത്തുകൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കാർത്തിക മുക്കാൽ, മകയിരം, രോഹിണി, തൃക്കേട്ട, വിശാഖം, ചിത്ര. അപ്പോൾ ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിത ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ശുഭകാര്യം ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി ഏഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. വീണ്ടും മൂന്ന് മണി ഏഴ് മിനിറ്റ് മുതൽ അഞ്ച് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഇത്രയും സമയങ്ങളുണ്ട് ശുഭസമയമായിട്ട്. അപ്പോൾ ഈ സമയങ്ങളൊക്കെ നോക്കി, ഈ സമയത്തൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഈ സമയത്ത് തന്നെയൊക്കെ ചെയ്തെടുക്കുവാൻ ശ്രമിക്കുക. അപ്പം വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുണ്ട്. രാവിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവർക്ക് ആ സമയത്ത് ചെയ്യാം. പിന്നീട് സാധാരണ സമയം ഒൻപത് മണി ഏഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ നല്ല സമയമാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുണ്ട് സമയം. പിന്നീട് മൂന്ന് മണി ഏഴ് മിനിറ്റ് മുതൽ അഞ്ച് മണി ഏഴ് മിനിറ്റ് വരെയുണ്ട്. അപ്പോൾ ഇത്രയും സമയങ്ങളൊക്കെ ഉള്ളപ്പോൾ ഈ സമയത്തൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ജീവിതം ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിമൂന്നാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ നാല് വരും. ഏതൊരു മാസത്തെയും പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഏതൊരു മാസത്തെയും നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർ സൂക്ഷിക്കണം. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. പരിഹാരം പറഞ്ഞു തരുന്നുണ്ട്. മഞ്ഞ, നീല, ഇളനീല, മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി, എം, ടി എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. ഇനി പേരിൽ അക്ഷരങ്ങളില്ല, നിറങ്ങൾ ഉള്ള വസ്ത്രങ്ങൾ മാത്രമാണ് പ്രശ്നപരിഹാരത്തിനായിട്ട് ചെയ്യുന്നതെങ്കിൽ, വസ്ത്രങ്ങൾ മാത്രമാണ് ധരിക്കുന്നതെങ്കിൽ സാമാന്യം ദോഷമില്ലാത്ത നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്.
പിന്നെ നമ്മൾ ഈ അദ്ദേഹത്തിൽ ചിന്തിക്കുന്നത് ധനനേട്ടത്തെക്കുറിച്ചാണ്. വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായ നേട്ടം? പൂരാട നക്ഷത്രം സ്വാധീനിക്കുന്നതുകൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം വന്നിരുന്ന നാളുകാർ: മൂലം, പൂരം, പൂയം, മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, ചിത്തിര, അനിഴം, പൂരാടം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ധനപരമായ കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ ദിവസമാണ്. ധനവിഷയം, ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് വിജയിക്കും. അത് തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ പൂരാട നക്ഷത്ര ദിവസത്തിൽ മൂലം, പൂരം, പൂയം, മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, ചിത്തിര, അനിഴം, പൂരാടം ഇത്രയും നാളുകാർ ധനപരമായിട്ടുള്ള ഏത് വിഷയം കൈകാര്യം ചെയ്താലും വിജയിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. മുടങ്ങാതെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.